നമസ്കാരം. വയനാട് പുനരധിവാസത്തിന് 529.50 കോടി രൂപയുടെ സഹായം അനുവദിച്ച് കേന്ദ്ര സർക്കാർ. ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതർക്ക് ആവശ്യമായ ടൗൺഷിപ്പിന്റെ നിർമ്മാണത്തിനായി സമർപ്പിച്ച 16 പദ്ധതികൾക്കായാണ് സഹായം. സംസ്ഥാനങ്ങൾക്കുള്ള മൂലധന നിക്ഷേപ സഹായത്തിൽ ഉൾപ്പെടുത്തി പലിശരഹിത വായ്പയായാണ് തുക അനുവദിച്ചത്. മൂലധന നിക്ഷേപ സ്കീമിലെ വായ്പയ്ക്ക് പലിശയില്ല. 50 കൊല്ലത്തിനകം തിരിച്ചടച്ചാൽ മതിയാകും. സംസ്ഥാന ധനകാര്യ സെക്രട്ടറിക്ക് ലഭിച്ച കത്തിലാണ് വായ്പ സഹായം അനുവദിച്ച വിവരം കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയത്. സംസ്ഥാനം സമർപ്പിച്ച 535.56 കോടി രൂപയുടെ പദ്ധതി പരിഗണിച്ചാണ് വായ്പ അനുവദിച്ചത്. മാർച്ച് 31-നകം പണം ഉപയോഗിക്കണമെന്നാണ് നിർദ്ദേശം. പലിശയില്ല എന്നതും 50 വർഷം കൊണ്ട് തിരിച്ചടച്ചാൽ മതിയെന്ന നിബന്ധനയും വയനാട്ടിലെ ജനങ്ങൾക്ക് ഏറെ ഗുണകരമായിട്ടുണ്ട്. ടൗൺഷിപ്പിലെ പൊതു കെട്ടിടങ്ങൾ, റോഡുകൾ എന്നിവ നിർമ്മിക്കൽ, ദുരന്ത മേഖലയിലെ പുഴയുടെ ഒഴുക്ക് ക്രമീകരിക്കൽ, സ്കൂൾ നവീകരണം തുടങ്ങിയ പദ്ധതികൾക്കാണ് കേന്ദ്ര സഹായം. ഇതോടുകൂടി കുറച്ചു നാളുകളായി കേരള സർക്കാർ ഉയർത്തുന്ന പരാതിക്ക് ഒരു പരിധിവരെ അയവ് വരുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം ഫെബ്രുവരി 7-ന് നടന്ന കേരള ബജറ്റ് പ്രസ്താവന വേളയിൽ പോലും ധനമന്ത്രി KN Balagopal ആമുഖമായി കേരളത്തിനെ കേന്ദ്രം അവഗണിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചിരുന്നു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മന്ത്രി ചൂണ്ടിക്കാണിച്ചത് വയനാടിൽ ധനസഹായം നൽകുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായില്ല എന്നാണ്. ഉരുൾപൊട്ടലിൽ തകർന്ന കെട്ടിടങ്ങളുടെ നിർമ്മാണം, സ്കൂളിന്റെ നവീകരണം, റോഡ് നിർമ്മാണം, പുഴയുടെ ഒഴുക്ക് ക്രമീകരിക്കുക തുടങ്ങിയ കാര്യങ്ങൾക്കാണ് സർക്കാർ അനുവദിച്ച പണം ചെലവഴിക്കാവുന്നത്. കൂടാതെ വയനാട് ടൗൺഷിപ്പിനായും പണം ഉപയോഗിക്കാവുന്നതാണ്. ഈ സാമ്പത്തിക വർഷം തന്നെ മേൽപ്പറഞ്ഞവയുടെ നിർമ്മാണം തുടങ്ങണമെന്നാണ് സർക്കാർ നിബന്ധന. കേന്ദ്രം നൽകിയിരിക്കുന്ന വായ്പയ്ക്ക് പലിശ നൽകേണ്ടതില്ലെന്നതാണ് പ്രത്യേകത. സംസ്ഥാനങ്ങൾക്കുള്ള മൂലധന നിക്ഷേപ സഹായത്തിലാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന വായ്പ അനുവദിച്ചിരിക്കുന്നത്. 529.50 കോടിയുടെ തിരിച്ചടവിന് 50 വർഷത്തെ സാവകാശമാണ് സംസ്ഥാനത്തിന് സർക്കാർ നൽകിയിട്ടുള്ളത്. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിന് 2000 കോടി രൂപയുടെ പ്രത്യേക പാക്കേജാണ് സംസ്ഥാനം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നത്. ഇത്തവണത്തെ കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപനം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അതുണ്ടായില്ല. എന്നാൽ സംസ്ഥാന ബജറ്റിൽ 750 കോടിയാണ് വയനാട് പുനരധിവാസത്തിനായി പ്രഖ്യാപിച്ചത്. 1202 കോടിയായിരുന്നു വയനാട്ടിലെ ദുരിതാഘാതം. വയനാട്ടിലെ ഉരുൾപൊട്ടലിലെ ദുരന്ത ബാധിതർക്കായി നിർമ്മിക്കുന്ന ടൗൺഷിപ്പുകളിൽ കൽപ്പറ്റയിലെ ടൗൺഷിപ്പിൽ 5 സെന്റ് പ്ലോട്ടുകളും നെടുമ്പാലയിൽ 10 സെന്റ് പ്ലോട്ടുകളും എന്ന കിഫ്കോണിന്റെ ശുപാർശ സർക്കാർ അംഗീകരിച്ചിരുന്നു. കൽപ്പറ്റയിൽ 467, നെടുമ്പാലയിൽ 266 എന്നിങ്ങനെ പാർപ്പിട യൂണിറ്റുകൾ നിർമ്മിക്കാനാണ് പദ്ധതി. ഇതിന് ഏകദേശം 632 കോടി രൂപയാണ് ചെലവ് വരിക.
കേന്ദ്രം തുക നൽകിയ പദ്ധതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നെടുമ്പാലയിലും എൽസ്റ്റോൺ എസ്റ്റേറ്റിലുമുള്ള ടൗൺഷിപ്പുകളിൽ പൊതു കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിന് 113.32 കോടി. നെടുമ്പാലയിലും എൽസ്റ്റോൺ എസ്റ്റേറ്റിലും ടൗൺഷിപ്പുകളിലേക്ക് റോഡ് നിർമ്മാണം 87.24 കോടി. പുന്നപ്പുഴ നദീതീര പുനരുദ്ധാരണം 65 കോടി. വൈത്തിരി, തൊണ്ടാർനാട്, പനമരം എന്നിവിടങ്ങളിൽ ഫയർഫോഴ്സ് സ്റ്റേഷൻ നിർമ്മാണം 21 കോടി. മുട്ടിൽ മേപ്പാടി റോഡ് പുനരുദ്ധാരണം 60 കോടി. ചൂരൽമല പാലം നിർമ്മാണം 38 കോടി. വെള്ളാർമല, മുണ്ടക്കൈ സ്കൂളുകളുടെ പുനർനിർമ്മാണം 12 കോടി. വൈത്തിരി താലൂക്ക് ആശുപത്രി കിടത്തി ചികിത്സയുള്ള രോഗികൾക്ക് വിവിധ ആവശ്യങ്ങൾക്കുള്ള കെട്ടിട നിർമ്മാണം 15 കോടി. എൽസ്റ്റോൺ ടൗൺഷിപ്പിൽ 110 kV substation നിർമ്മാണം 13.50 കോടി. കാരപ്പുഴ 15 MLD ജലശുദ്ധീകരണ പ്ലാന്റ് 22.50 കോടി. മേപ്പാടിയിലും സമീപ പഞ്ചായത്തുകളിലും 6 ഹെലിപ്പാഡുകളും അപ്രോച്ച് റോഡുകളും 9 കോടി. കൽപ്പറ്റ ഡിസ്ട്രിക്ട് ഡിസോർഡർ മാനേജ്മെന്റ് അതോറിറ്റിക്ക് ഡി ബ്ലോക്ക് നിർമ്മാണം 30 കോടി. മൾട്ടിപർപ്പസ് ഷെൽട്ടർ 28 കോടി. ചൂരൽമല അട്ടമല റോഡ് 9 കോടി. പുഞ്ചിരിമറ്റം മനറാണി ബ്രിഡ്ജും അപ്രോച്ച് റോഡും 7 കോടി. ഗവൺമെന്റ് LPS 8-ാം നമ്പർ പാലം 7 കോടി എന്നിവയാണ് കേന്ദ്രം തുക നൽകിയ പദ്ധതികൾ.